ഇതെന്റെ ഉമ്മാടെ പായസമാണ്. എല്ലാരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇത് എന്റെ ഉമ്മാടെ പായസമാണ്. ഓണായാണ്ട് ഓണായോണ്ട് ഉണ്ടാക്കിയതാണ്. എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
ആ.
ഞങ്ങളെ അടുത്ത അടുത്തുള്ള കടയത്തെ മാമ തന്നതാണ് ഈ പായസം ഉണ്ടാക്കുന്ന സാധനവും പാലും ഇതൊക്കെ തന്നു.
ഇതോ?
നമ്മൾ ഇതല്ല സ്കൂളിട്ട് വന്ന പാട് പറഞ്ഞ ഒരു മാഷ് ഒരു സമ്മാനം തന്നേനെ. അത് എടുത്തു വന്നേ. നമുക്ക് അതിൽ പായസം കുടിച്ചാൽ ഇതല്ല പറഞ്ഞേ, ചായ കുടിച്ചോ കുടിച്ചാലോ എന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് അതവിടെ എടുത്തോ, ബാഗിൽ വെച്ചോ. ആ, നോക്കട്ടെ. ശ്യാമള സൂപ്പറാണല്ലോ. ഇതെന്തിനു സമ്മാനം കിട്ടിയേ? എന്ത്?
മാസിന്ന്.
പൈസ കുടിച്ചാലോ? ആ, അമ്മ ഉണ്ടാക്കിയ പായസല്ലേ, ഇതിൽ കുടിച്ചാലോ?
ആ.
ആ.
ഗ്ലാസ് പൊട്ടിച്ച് കയ്യെ ശ്യാമണി പത്ത് പതുക്കട്ടാ. ആഹാ, മാച്ചി ഈ ഗ്ലാസ് തന്നെ. ആ ആ, വേഗം കൈകിച്ചോ, താഴെ വീഴണ്ട. പതുക്കെ പതുക്കെ. മതി, ഞാൻ വിളി വീത്തു എന്റെ. ആ, ഒന്നുകൂടി വീത്ത്. എനിക്കെന്താ കുടിക്കണ്ടേ? നോക്കട്ടെ.
ചായ.
ചായ, ഇത് പായസം. എന്ത്?
മാസിന്ന്.
സൂപ്പ്.
സൂപ്പർ പാടാ. ആ, ഉമ്മ ഉണ്ടാക്കിയ പായസം സൂപ്പർ.
സൂപ്പർ ഭാഷ.